വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഒട്ടുമിക്ക സീറ്റുകളിലും എൻ ഡി എയും അവരുടെ സീറ്റുകളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക വരാനിരിക്കുന്നു, അല്ലെങ്കിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പട്ടിക വരാനിരിക്കുന്നു. നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് നിലവിലെ മെമ്പർ ഓഫ് പാർലമെന്റ് ആയിരിക്കുന്ന യു ഡി എഫ് അംഗങ്ങളെല്ലാവരും അതേ സീറ്റുകളിൽ വീണ്ടും മത്സരിക്കുമെന്നാണ് അറിയുവാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നമ്മൾ തിരുവനന്തപുരത്തെയും ആറ്റിങ്ങലെയും അവസ്ഥ ഏകദേശം പറഞ്ഞു വെച്ചിരുന്നു. ഇനി ഏറ്റവും ശ്രദ്ധേയമായ മണ്ഡലമാണ് കൊല്ലം എന്ന് പറയുന്നത്. കൊല്ലത്തിലെ sitting M P N K Premachandran, അതായത് ആർ എസ് പിയുടെ കേരളത്തിലെ നിലവിലെ ഏക ജനപ്രതിനിധിയാണ് എൻ കെ പ്രേമചന്ദ്രൻ. ആ എൻ കെ പ്രേമചന്ദ്രൻ തന്നെയാണ് ഇത്തവണയും കൊല്ലത്ത് നിന്ന് യു ഡി എഫിന് വേണ്ടി ജനവിധി തേടുന്നത്. കൊല്ലത്തിന്റെ പ്രേമലു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോസ്റ്ററുകളൊക്കെ കൊല്ലത്ത് ഇറങ്ങിക്കഴിഞ്ഞു, ഫ്ലെക്സ് ബോർഡുകളും ഇറങ്ങിക്കഴിഞ്ഞു. സി പി എം സ്ഥാനാർത്ഥിയും വളരെ സജീവമായി പ്രചരണ രംഗത്തുണ്ട്. സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ബഹുമാനായ കൊല്ലം എം എൽ എ മുകേഷാണ്. കൊല്ലത്തിന്റെ ജനപ്രതിനിധിയെ തന്നെ സി പി എം കളത്തിലിറക്കുമ്പോൾ സി പി എം നൽകുന്ന സന്ദേശം എന്താണ് എന്ന് ചോദിച്ചാൽ പ്രേമചന്ദ്രൻ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ്. കാരണം എൻ കെ പ്രേമചന്ദ്രനോളം ജനകീയനായ ഒരു നേതാവ് കേരളത്തിൽ ഒരുപക്ഷെ ചുരുക്കമായിരിക്കും. അത് ഒരു ഘടകകക്ഷിയുടെ നേതാവിന് ഇത്രത്തോളം ജനപ്രിയത ഏറി വരുന്നൊരു നേതാവ്, സാധാരണക്കാർക്കൊപ്പം നിൽക്കുന്ന, പാർലമെന്റിൽ മികച്ച പ്രഭാഷണങ്ങൾ നടത്തുന്ന, മികച്ച പ്രസംഗങ്ങൾ നടത്തുന്ന, മികച്ച ഇടപെടലുകൾ നടത്തുന്ന എൻ കെ പ്രേമചന്ദ്രൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഇന്നത്തെ കേരളത്തിന്റെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാലിനെയാണ് എൻ കെ പ്രേമചന്ദ്രൻ നേരിട്ടത്. അന്ന് പ്രേമചന്ദ്രനെതിരെ അഴിച്ചുവിട്ട ആരോപണം എന്ന് പറയുന്നത് എൻ കെ പ്രേമചന്ദ്രൻ വിജയിച്ചു വന്നാൽ ബി ജെ പിക്കൊപ്പം പോകും, എൻ ഡി എക്കൊപ്പം പോകും, അതുകൊണ്ട് അയാൾക്ക് വോട്ട് കൊടുക്കരുത്, പകരം സഖാവ് കെ എൻ ബാലഗോപാലിന് വോട്ട് കൊടുക്കണമെന്നാണ് ഇടത് സൈബറിടങ്ങളും ഇടത് പ്രവർത്തകരും കൊല്ലം ലോക്സഭാ മണ്ഡലങ്ങളിൽ ആകെ പ്രചരിപ്പിച്ചത്. പക്ഷേ എൻ കെ പ്രേമചന്ദ്രൻ ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾക്ക് അവിടെ വിജയിച്ചു കയറി. കെ എൻ ബാലഗോപാലൻ മുട്ടുമടക്കി തിരിച്ച് വീട്ടിലേക്ക് പോകേണ്ടുന്ന അവസ്ഥയും വന്നു. എൻ കെ പ്രേമചന്ദ്രൻ എങ്ങും പോയില്ല, യു ഡി എഫിനൊപ്പം തന്നെ ഉറച്ചു നിന്നു. ഇപ്പോഴും അതേ ആരോപണങ്ങളുമായിട്ടാണ് വീണ്ടും ഇടത് സൈബറിടങ്ങൾ രംഗത്തേക്ക് വരുന്നത്. പ്രധാനമന്ത്രി വിളിച്ചൊരു ചായ സൽക്കാരത്തിൽ ഈ എം പി പങ്കെടുത്തതിന്റെ പേരിൽ ഇയാൾ ജയിച്ചു വന്നാൽ വീണ്ടും ബി ജെ പിയിലേക്കോ എൻ ഡി എയിലേക്കോ ഒക്കെ പോകും, അതുകൊണ്ട് അയാൾക്ക് വോട്ട് കൊടുക്കരുത് എന്നാണ് അവിടുത്തെ ഇടത് സൈബറിടങ്ങളുടെ ഇടത് പ്രവർത്തകരുടെ ആരോപണം എന്ന് പറയുന്നത്. എൻ കെ പ്രേമചന്ദ്രൻ വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു എന്ന് പറയുന്നതിന് രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്. അതിലൊന്ന്, ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ഥാനാർത്ഥി സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി എം മുകേഷ് തന്നെയാണ്. കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് രണ്ട് തവണ എം മുകേഷിന് വിജയിച്ച് കയറുവാൻ കഴിഞ്ഞു എന്നത് വലിയ കാര്യം തന്നെയാണ്. ഈ രണ്ട് തവണയും കേരളത്തിൽ അലയടിച്ച ഒരു ഇടത് വികാരമുണ്ട്. അതിനുമപ്പുറത്തേക്ക് കൊല്ലം നിയമസഭാ മണ്ഡലത്തിന്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് ഇടതുപക്ഷത്തിന് ഇത്രത്തോളം വേരോട്ടമുള്ള മറ്റൊരു ലോ ഈ നിയമസഭാ മണ്ഡലവും കേരളത്തിലില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് തന്നെ പി സി ജോർജിന്റെ ഭാഷയിൽ പറഞ്ഞാൽ എം മുകേഷ് അല്ല, ഏത് കുറ്റിച്ചൂലിനെ കൊണ്ടുവന്ന അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ നിർത്തിയാലും വിജയസാധ്യത കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ ഉണ്ട് താനും. കഴിഞ്ഞ തവണ അലയടിച്ച ഈ പറയപ്പെടുന്ന ഒരു ഇടത് വികാരമുണ്ടായിരുന്നു, ഒരു പിണറായി വികാരമുണ്ടായിരുന്നു, ഒരു പിണറായിസ വികാരമുണ്ടായിരുന്നു, ഒരു തുടർഭരണം ലഭിക്കുന്ന ഒരു ട്രെൻഡ് ഉണ്ടായിരുന്നു. ആ ട്രെൻഡിനൊപ്പമാണ് മുകേഷും കഴിഞ്ഞ തവണ വിജയിച്ച് കയറിയത്. മുകേഷിനെ കുറിച്ച് അവിടുത്തെ യു ഡി എഫുകാർ, ബി ജെ പിക്കാർ, സാധാരണക്കാർ ആരോപിക്കുന്ന ആരോപണങ്ങൾ വളരെ വലുതാണ്. കൊല്ലത്തിന്റെ എം എൽ എ ഒന്ന് കാണണമെങ്കിൽ സിനിമയിലോ ബഡായി ബംഗ്ലാവിലോ ഒക്കെ ഒന്ന് കാണ നോക്കണം എന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. ഇത്തവണയും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി പ്രചരണത്തിനിറങ്ങുമ്പോഴും മുകേഷ് കൊച്ചുകുട്ടികളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മാമനെ കണ്ടിട്ടുണ്ടോ, സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടോ, ബഡായി ബംഗ്ലാവിൽ കണ്ടിട്ടുണ്ടോ? അങ്ങനെയേ മുകേഷിന് ചോദിക്കുവാൻ കഴിയുള്ളൂ. കാരണം അവിടുത്തെ സാധാരണക്കാരുടെ വിഷയങ്ങളിലൊന്നും ഈ എം എൽ എ ഇല്ല എന്ന് തന്നെ പറയാം. എം എൽ എക്ക് അവിടെ ഒരു ഓഫീസ് തുറന്ന് വെച്ചിട്ടുണ്ട്. ആർക്കെങ്കിലും എന്തെങ്കിലും പറയണമെങ്കിൽ അവിടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുണ്ട്, അവിടെ പോയി പറയാം. മുകേഷിന് സൗകര്യമുണ്ടെങ്കിൽ അത് കേൾക്കും, സൗകര്യമുണ്ടെങ്കിൽ അത് ചെയ്യും. കിട്ടുന്ന ഫണ്ട് അവിടെയും ഇവിടെയും ഒക്കെ വിനിയോഗിക്കും. അതാണ് കൊല്ലം എം എൽ എയുടെ അവിടുത്തെ ഒരു ജനകീയമായ ഇടപെടലെന്ന് നമുക്കറിയാം. കൊട്ടാരക്കരയിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ഒരു കുട്ടിയുടെ വിഷയവുമായി ബന്ധപ്പെട്ട വാർത്തകൾ നമ്മൾ കണ്ടതാണ്. എം മുകേഷ് അവിടേക്ക് ആശുപത്രിയിലേക്ക് എത്തുമ്പോൾ സോഷ്യൽ മീഡിയ ട്രോൾ ചെയ്ത് ഇങ്ങനെയാണ്, കുട്ടിയെ തിരിച്ചു കിട്ടിയതിനൊപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊല്ലം എം എൽ എയും തിരിച്ചു കിട്ടിയത്. ആ മുകേഷിനെ ഇറക്കി പ്രേമചന്ദ്രനെ നേരിടുന്നതിലൂടെ ഈ സി പി എം ഉദ്ദേശിക്കുന്നത് എന്താണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഒരുപക്ഷെ ഇവിടുത്തെ രാഷ്ട്രീയ നിരീക്ഷകർ ഏറ്റവും കൂടുതൽ പ്രതീക്ഷിച്ച ഒരു മത്സര രംഗമായിരുന്നു എൻ കെ പ്രേമചന്ദ്രനെതിരെ സി പി എമ്മിന്റെ ഏതെങ്കിലുമൊക്കെ കരുത്തനായ ഇടതുപക്ഷ സ്വതന്ത്രനെയൊക്കെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. കാരണം എൻ കെ പ്രേമചന്ദ്രൻ എന്നും പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും കണ്ണിലെ കരടാണ്. എൻ കെ പ്രേമചന്ദ്രന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടാണ് ആർ എസ് പി ഇടതുപക്ഷത്തു നിന്നും വലതുപക്ഷത്തേക്ക് ചേക്കേറിയത്. അന്ന് എൻ കെ പ്രേമചന്ദ്രനെ നേരിടുവാൻ സി പി എമ്മിന് കിട്ടാവുന്ന ഏറ്റവും വലിയ നേതാക്കന്മാരെ തന്നെ ഇറക്കി. പോളിറ്റ് ബ്യൂറോ മെമ്പറായ എം എ ബേബി വിചാരിച്ചിട്ട് പോലും എൻ കെ പ്രേമചന്ദ്രനെ തോൽപ്പിക്കുവാൻ സാധിച്ചില്ല. ഷിബു ബേബി ജോൺ പറഞ്ഞതുപോലെ എം എ ബേബിയെ കൊണ്ട് സാധിക്കാത്തത് ഇനി ഏത് സി പി എമ്മിന്റെ നേതാവിനെ കൊണ്ടാണ് കൊല്ലത്ത് സാധിക്കുവാൻ പോകുന്നത് എന്ന്. അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഏകദേശം വിജയം ഉറപ്പിച്ച മട്ടാണ്. പിന്നെ ഇടതുപക്ഷക്കാർക്ക് കൊല്ല കൊല്ലത്തെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ കഴിഞ്ഞാൽ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് മണ്ണാണ് കൊല്ലം. ആ കൊല്ലത്തെ ഇടതുപക്ഷ പ്രവർത്തകർക്ക് ആവേശമൊക്കെ ഉണ്ട്. ആവേശത്തിന്റെ പേരിൽ ഇങ്ങനെ മുകേഷിനെയും കെട്ടി ആഘോഷിച്ചുകൊണ്ട് നടക്കാം. കൊല്ലം നിയമസഭാ മണ്ഡലത്തിലെ ആളുകൾക്കൊക്കെ മുകേഷിനെ പോലൊരു സിനിമാ നടനെ അടുത്ത് കാണുവാൻ പറ്റിയെന്നത് വലിയ കാര്യമാണ്. ആ കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ബാക്കിയുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളും കൂടി ഈ താരരാജാവ് അല്ലെങ്കിൽ ഈ അഭിനേതാവ് ഇറങ്ങി ചെല്ലുമ്പോൾ കാണാൻ ആളുകളൊക്കെ കൂടും, പക്ഷെ അതൊന്നും വോട്ടാകില്ല. നമുക്കറിയാം പലയിടങ്ങളിലെയും അവസ്ഥകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. സിനിമാ താരത്തെയൊക്കെ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചാൽ വിജയിക്കണമെന്നൊന്നുമില്ല. പിന്നെ പാർട്ടി ചിഹ്നത്തിൽ കൊല്ലം നിയമസഭാ മണ്ഡലം പോലെയുള്ള മണ്ഡലങ്ങളിലൊക്കെ നിർത്തി ചിലപ്പോൾ വിജയിച്ചെടുക്കുവാൻ സാധിക്കും. അതിനുശേഷമുള്ള പ്രവർത്തനങ്ങൾക്കനുസരിച്ചിട്ടാണ് പിന്നീട് വോട്ട് കിട്ടുക. ചില ട്രെൻഡിന്റെ ഒഴുക്കിൽപ്പെട്ട് ചില സമയത്തൊക്കെ ജയിച്ചു പോകുവാൻ കഴിയും. കഴിഞ്ഞ നിയമസഭാ മണ്ഡലത്തിൽ ഈ പറയപ്പെടുന്ന മുകേഷിനെ നേരിട്ടത് ബിന്ദു കൃഷ്ണയായിരുന്നു. ബിന്ദു കൃഷ്ണയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് തന്നെ വലിയ വിവാദങ്ങൾ അവിടെ ഉണ്ടായി. പാർട്ടിക്കുള്ളിൽ തന്നെ ചേരിപ്പോരുണ്ടായി. അതുകൊണ്ടൊക്കെ എന്തോ ഭാഗ്യം കൊണ്ട് എം മുകേഷ് അങ്ങ് വിജയിച്ച് കയറിയതാണ്. അല്ലാതെ കൊല്ലം ലോക്സഭാ മണ്ഡലം പിടിക്കാമെന്ന യാതൊരു ബോധിയും ഇടതുപക്ഷത്തിന് വേണ്ട, മുകേഷിനും വേണ്ട. അത് സാധിക്കില്ല എന്ന് മറ്റാരെക്കാട്ടിലും നന്നായിട്ട് സി പി എമ്മിനും അറിയാം, മുകേഷിനും അറിയാം എന്ന് തന്നെയാണ് നമ്മളുടെ വിശ്വാസം. അല്ലെങ്കിൽ പിന്നെ ഇത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിക്കും. നമുക്കറിയാം എൻ കെ പ്രേമചന്ദ്രൻ പാർട്ടിയായ ആർ എസ് പിയും ഇടതുപക്ഷം വിട്ട് വലതുപക്ഷത്തേക്ക് ചേക്കേറിയപ്പോൾ അവിടെ എൻ കെ പ്രേമചന്ദ്രനെ എന്ത് വില കൊടുത്തും തോൽപ്പിക്കുവാൻ പിണറായി സംഘവും ഇറങ്ങി. അന്ന് എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്നാണ് കേരളത്തിന്റെ ഇന്നത്തെ മുഖ്യമന്ത്രി വിളിച്ചത്, അല്ലെങ്കിൽ അഭിസംബോധന ചെയ്തത്. എന്നിട്ടും എൻ കെ പ്രേമചന്ദ്രന്റെ ഭൂരിപക്ഷം കുറയ്ക്കുവാനോ എൻ കെ പ്രേമചന്ദ്രന്റെ സമൂഹത്തിന് മുന്നിൽ താറടിച്ചു കാണുവാനോ സർക്കാരിനെ കൊണ്ടോ അല്ലെങ്കിൽ സി പി എമ്മിനെ കൊണ്ടോ പിണറായി വിജയനെ കൊണ്ടോ സാധിച്ചില്ല. ഭൂരിപക്ഷം ഉയർത്തി ജനങ്ങൾക്കിടയിലേക്ക്, ജനഹൃദയങ്ങളിലേക്ക് എൻ കെ പ്രേമചന്ദ്രൻ നടന്നു കയറി. ആ ആ ഒരു എൻ കെ പ്രേമചന്ദ്രന്റെ യാത്രയ്ക്ക് വിരാമമിടുവാൻ എം മുകേഷിനെ കൊണ്ടൊന്നും സാധിക്കില്ല. ഏതെങ്കിലും ഒരു ഇടത് സ്വതന്ത്രനെ കൊണ്ട് നിർത്തി ഒരു നല്ല മത്സരം അവിടെ കാഴ്ചവെക്കുമ്പോൾ പ്രതീക്ഷ വെച്ചവരുടെ പ്രതീക്ഷകൾ തെറ്റിച്ചുകൊണ്ടാണ് എൻ കെ പ്രേമചന്ദ്രന്റെ എതിരെ സി പി എം എം മുകേഷിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. എന്ത് കണ്ടിട്ടാണ് എന്ന് ചോദിച്ചാൽ ആർക്കും അറിയില്ല. അവിടുത്തെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണ് എന്ന കാര്യത്തിൽ ഇതുവരെ ധാരണയായിട്ടില്ല. കുമ്മനം രാജശേഖരന്റെ പേരൊക്കെ പറഞ്ഞു കേൾക്കുന്നു, പക്ഷെ കുമ്മനം രാജശേഖരൻ മത്സരരംഗത്തേക്കില്ല എന്ന് പറയുന്നു. ഒരുപക്ഷെ എൻ കെ പ്രേമചന്ദ്രനോടുള്ള സ്നേഹം മൂത്ത് ബി ജെ പിക്കാർ അവിടെ ഏതെങ്കിലും ദുർബലനായ സ്ഥാനാർത്ഥിയെ ഇടുമോ എന്ന പേടിയിലാണ് സി പി എം ഉള്ളത്. അങ്ങനെ നിങ്ങൾ പേടിക്കേണ്ട, ബി ജെ പി സ്ഥാനാർത്ഥി ഇനി ആരുമായിക്കൊള്ളട്ടെ, ഇനി നരേന്ദ്രമോദി വന്നു നിന്ന് മത്സരിച്ചാൽ പോലും എൻ കെ പ്രേമചന്ദ്രന്റെ വിജയം കൊല്ലത്ത് ഉറപ്പ് തന്നെയാണ്. അതുകൊണ്ട് അത്തരം വിഷമമൊന്നും സി പി എമ്മുകാർക്ക് വേണ്ടേ വേണ്ട. ഈ എൻ കെ പ്രേമചന്ദ്രന് ബി ജെ പിയോടോ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് പോകുവാനോ താല്പര്യമില്ലെങ്കിലും ബി ജെ പിക്കാർക്ക് ഒരു പക്ഷേ എൻ കെ പ്രേമചന്ദ്രനെ പോലെ ജനകീയനായ ഒരു നേതാവിനെ പിടിച്ച് തങ്ങളുടെ പാർട്ടിയിലേക്ക് കൊണ്ടുവരണമെന്ന ആഗ്രഹമൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് സി പി എം സൈബറിടങ്ങളും സി പി എം പ്രവർത്തകരും എൻ കെ പ്രേമചന്ദ്രന് അല്പം മോദി ഭക്തി കൂടുതലാണെന്നും ബി ജെ പിയിലേക്ക് പോകുവാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോഴുമൊക്കെ ബി ജെ പിക്കാർ മിണ്ടാതെ ഇരുന്ന് അതങ്ങ് ആസ്വദിക്കുന്നത്. കാരണം കേരളത്തിൽ എൻ കെ പ്രേമചന്ദ്രനെ പോലെ ജനകീയനായ ഒരു നേതാവിനെ കിട്ടുക എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ്. കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർക്കൊന്നും ആളുകൾക്കിടയിൽ ആ ജനകീയത അടിത്തട്ടിൽ വലിയ ബന്ധങ്ങളൊന്നുമില്ല. ആ പി സി ജോർജിനെ പോലെയുള്ള വർഷങ്ങളോളം എം എൽ എ ആയിരുന്ന ആളുകളെയൊക്കെ ബി ജെ പിയിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് സ്ഥാനാർത്ഥിത്വം കൊടുക്കാതെ കളിയാക്കി വിടുന്നൊരവസ്ഥ കേരള ബി ജെ പിയിലുണ്ട്, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പത്തനംതിട്ടയിൽ സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ് തന്നെയാണ് പി സി ജോർജിനെയും മകനെയും പി സി ജോർജിന്റെ പാർട്ടിയെയും ബി ജെ പിയിലേക്ക് കൊണ്ടുപോയത്. അവസാനം അനിൽ ആന്റണിയെ പോലെ ഒരുത്തനെ കൊണ്ടുവന്ന് അവിടെ മത്സരിപ്പിച്ചിട്ട് പി സി ജോർജിനെ കളിയാക്കുന്ന മട്ടിലായിപ്പോയി. ഇവിടുത്തെ ന്യൂനപക്ഷ ക്രൈസ്തവ വിഭാഗങ്ങളൊക്കെ ഇതൊക്കെ കാണുന്നുണ്ട്. പി സി ജോർജിന് പകരമാകുമോ ഈ പറയപ്പെടുന്ന അനിൽ ആന്റണി എന്ന് പറഞ്ഞാൽ ആകില്ല എന്ന് തന്നെയാണ് ഉത്തരം. പത്തനംതിട്ട ജില്ലയിലേക്ക് നമ്മൾ കടക്കുന്നതിന് മുമ്പ് കൊല്ലത്തിന്റെ കാര്യം കൂടി പറഞ്ഞു വെക്കാം. കൊല്ലം ലോക്സഭാ മണ്ഡലത്തെ പറ്റി പറയുകയാണെങ്കിൽ കശുവണ്ടി തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, മത്സ്യത്തൊഴിലാളികൾ, കർഷക തൊഴിലാളികൾ, കൂലിത്തൊഴിലാളികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, അങ്ങനെ തൊഴിലാളി വർഗത്തിന്റെ അടിസ്ഥാനമായ വോട്ടുള്ള ഒരു മണ്ഡലമാണ് ഈ പറയപ്പെടുന്ന കൊല്ലം ലോക്സഭാ മണ്ഡലം. തൊഴിലാളി വർഗ പാർട്ടിക്ക് അവർക്ക് ചുവപ്പിനോടല്പം പ്രണയം കൂടുതലാണ്, തൊഴിലാളി വർഗത്തിന് ചുവപ്പിനോടല്പം പ്രണയം കൂടുതലാണ്. പക്ഷേ ഒന്നോർക്കണം, പ്രേമചന്ദ്രന്റെ പാർട്ടി കൊടിയുടെ കളറും ചുവപ്പ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രനോടും അവിടുത്തെ ജനങ്ങൾക്ക് അല്പം പ്രണയം കൂടുതലാണ്. പ്രേമചന്ദ്രനെ പോലെ സാധാരണക്കാരനായ, സാധാരണക്കാർക്കിടയിൽ ജീവിക്കുന്ന, സാധാരണക്കാർക്കൊപ്പം ജീവിക്കുന്ന ഒരു ജനകീയനായ നേതാവിനെ നേരിടുവാൻ എം മുകേഷിനെ പോലെ മണിമാളികകളിൽ അന്ത്യമിറങ്ങുന്ന ഒരു സിനിമാ നടനെ കൊണ്ട് സാധിക്കുമോ എന്ന് ചോദിച്ചാൽ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ ചോദിക്കും, രണ്ട് തവണ എം മുകേഷ് കൊല്ലത്ത് ജയിച്ചതല്ലേ എന്ന്. കൊല്ലം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും എം മുകേഷ് ജയിച്ചിരുന്നു. അതിന്റെ ഉത്തരം പി സി ജോർജ് അനിൽ ആന്റണിയെ പറ്റി പറഞ്ഞതുപോലെ ഏത് കുറ്റിച്ചൂലിനെ കൊണ്ടുവന്ന് അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിപ്പിച്ചാലും വിജയിക്കുവാൻ സാധ്യതയുള്ള നിയമസഭാ മണ്ഡലമാണ് കൊല്ലം. പക്ഷേ ലോക്സഭാ മണ്ഡലം അങ്ങനെയല്ല. ലോക്സഭാ മണ്ഡലം ഇങ്ങനെ പരന്ന് കിടക്കുകയാണ്. ആ പരപ്പിൽ എൻ കെ പ്രേമചന്ദ്രന്റെ ഒരു ഒഴുക്കിനെ തടയാനൊന്നും എം മുകേഷിനെ കൊണ്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ പറയുന്നു, കേരളത്തിൽ നിന്ന് വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, ഭാരതത്തിൽ വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നും വോട്ടെണ്ണുമ്പോൾ ആദ്യം വിജയിച്ചു കയറുന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ തന്നെയായിരിക്കും. ആ കാര്യത്തിൽ യാതൊരുവിധമായ സംശയവും ആർക്കും വേണ്ട.